നമസ്കാരം. എല്ലാവർക്കും അറിയണ ഒരു കഥ പറയാം. ഒരു പുഴയുണ്ടായിരുന്നു. ആ പുഴയുടെ തീരത്തൊരു ആപ്പിൾ മരം ഉണ്ടായിരുന്നു. നല്ല പഴുത്ത് കായ്ച്ച് കിടക്കുന്ന ആപ്പിളുകളുള്ള നല്ലൊരു ആപ്പിൾ മരം. ആ ആപ്പിൾ മരത്തിലൊരു കുരങ്ങൻ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ പുഴയിൽ ഒരു മുതല താമസിക്കുന്നുണ്ടായിരുന്നു. ഈ മുതലയും ഈ കുരങ്ങനും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ എന്നും അവർ സംസാരിക്കും. മുതല വന്ന് പുഴയുടെ തീരത്ത് വരും, കുരങ്ങൻ ചാഞ്ഞ് കിടക്കുന്ന ചില്ലയിലേക്ക് വരും. ആപ്പിൾ മരത്തിന്റെ ചാഞ്ഞ് കിടക്കുന്നൊരു ചില്ലയുണ്ട് പുഴയിലേക്ക്. ഇവർ രണ്ടുപേരും കൂടെ എന്നും ഒത്തിരി വർത്താനമൊക്കെ പറയും. അങ്ങനെ അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പം മുതല ഒരു ദിവസം കുരങ്ങനോട് എനിക്കൊരു ആപ്പിൾ പഴം തരുമോയെന്ന് ചോദിച്ചു. കുരങ്ങനത് കൊടുത്തു. മുതല കഴിച്ചു. മുതലയ്ക്ക് ഇഷ്ടമായി. അപ്പം മുതല കുരങ്ങനോട് പറഞ്ഞു, കുറച്ച് ആപ്പിൾ പഴം എനിക്ക് തരാമോ, എൻ്റെ വൈഫിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. അപ്പോൾ കുരങ്ങൻ കുറച്ച് നല്ല ആപ്പിൾ പഴങ്ങളൊക്കെ പറിച്ച് മുതലയ്ക്ക് കൊടുക്കും. മുതല അന്ന് വൈകിട്ട് ഈ ആപ്പിൾ പഴങ്ങളായിട്ട് മുതലയുടെ വൈഫിൻ്റെ അടുത്ത് പോയിട്ട് ഈ ആപ്പിൾ പഴങ്ങളൊക്കെ മുതലയുടെ വൈഫിന് കൊടുക്കും. മുതലയുടെ വൈഫ് ഇത് കഴിച്ചപ്പോൾ മുതലയുടെ വൈഫ് പറഞ്ഞു, വാവ്, അടിപൊളി, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രാ ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ ആപ്പിൾ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ മുതലയുടെ വൈഫിനൊരു തോന്നൽ, ഈ ആപ്പിളിന് ഇത്രയും ടേസ്റ്റാണെങ്കിൽ ഈ ആപ്പിൾ കഴിക്കുന്ന കുരങ്ങന് എന്ത് ടേസ്റ്റായിരിക്കും അല്ലേ? അപ്പം മുതലയുടെ വൈഫ് ഇങ്ങനെ മുതലേനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ സോപ്പിട്ട് തുടങ്ങി. ചേട്ടാ ചേട്ടാ, എൻ്റെ പൊന്നല്ലേ, ചക്കരയല്ലേ, എനിക്ക് ആ കുരങ്ങൻ്റെ കുരങ്ങനെ കഴിക്കണം, കുരങ്ങൻ്റെ ഹൃദയം കഴിക്കണം, അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങി. മുതല തോറ്റു. വീട്ടിലെന്നും വഴക്കും ബഹളവും കാര്യങ്ങളും. പിന്നെന്താണ്, മുതലയുടെ വൈഫ് ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച്, മുതലയ്ക്ക് എങ്ങനെ പോയാലും വൈഫിനോടാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം മുതലയ്ക്ക് തോന്നി, എന്തുകൊണ്ട് ഈ ആഗ്രഹം സാധിച്ചു കൊടുത്തുകൂടാ. അപ്പോൾ മുതല എന്ത് ചെയ്തു, ഒരു ദിവസം സാധാരണ പോലെ കുരങ്ങനെ കാണാനെത്തി കഴിഞ്ഞപ്പം കുരങ്ങനോട് പറഞ്ഞു, എടാ കുരങ്ങ, നിൻ്റെ ആപ്പിൾ കഴിച്ച് എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അതുകൊണ്ട് നീ എന്ന് ആപ്പിളൊക്കെ തരുന്നതുകൊണ്ട് ഭാര്യ നിനക്ക് വേണ്ടിയിട്ട് ഒരടിപൊളി സദ്യ റെഡിയാക്കി വെക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിന്നെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കുരങ്ങനും സന്തോഷമായി. അപ്പോൾ കുരങ്ങൻ പറഞ്ഞു, പക്ഷേ എനിക്ക് നീന്താൻ അറിയില്ലല്ലോ. അപ്പോൾ മുതല പറഞ്ഞു, നീ പേടിക്കണ്ട, നീ എൻ്റെ പുറത്ത് കയറിക്കോ, ഞാൻ നിന്നെ പുഴ വഴി കൊണ്ടുപോകാം, ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുരങ്ങൻ വിശ്വസിച്ചു. ഇത്രയും പരിചയമുള്ള മുതലയല്ലേ. കുരങ്ങൻ താഴെ ഇറങ്ങി വന്നു, മുതലയുടെ പുറത്ത് കയറി അവരങ്ങനെ പാട്ടൊക്കെ പാടി പോവുകയാണ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു പുഴയുടെ ഒരു ഒത്ത നടുക്കെത്താറായി കഴിഞ്ഞപ്പം മുതല കുരങ്ങനോട് പറഞ്ഞു, എടാ ഞാൻ നിനക്ക് സദ്യ തരാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ഭാര്യയാണെന്ന് നിനക്കറിയാലോ. അവൾക്ക് നിൻ്റെ ഹൃദയം കരളും ഒക്കെ തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. ഇത് കേട്ടതും കുരങ്ങൻ ഞെട്ടിപ്പോയി. ചുറ്റും വെള്ളം, നീന്താനും അറിയില്ല, എന്ത് ചെയ്യും? കുരങ്ങൻ ഭയന്നു പോയെങ്കിലും ഭയമൊന്നും കാണിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. എല്ലാ കഥയിലും ഒരു സൂത്രക്കാരനും ബുദ്ധിമാനുമായിട്ടുള്ളൊരു കഥാപാത്രം ഉണ്ടാവുമല്ലോ. ഈ കഥയിലെ ബുദ്ധിമാൻ ആരായിരിക്കും? കുരങ്ങനായിരിക്കും. നമ്മൾ കുരങ്ങൻ്റെ പക്ഷത്താണല്ലോ. അപ്പം കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ കുരങ്ങൻ പറഞ്ഞു, അയ്യോ എൻ്റെ മുതല ചങ്ങാതി, ഞാൻ നിങ്ങൾ പറയണ്ടേ ഇറങ്ങുമ്പോൾ ഈ കരളും ഹൃദയമൊക്കെ വൈഫിന് വേണമെന്ന്, ഞാനിത് രണ്ടും മരത്തിൽ വെച്ചിട്ട് പോന്നിരിക്കുകയാണ് എന്ന് പറയും.